ഹായ്, അപ്പോൾ dahihandi ആരംഭിക്കുകയാണ് കേട്ടോ. നമുക്ക് ഇതിനെപ്പറ്റി പ്രത്യേകിച്ചൊരു ധാരണ ഇല്ലാത്തത് കൊണ്ടും പിന്നെ നമുക്ക് കാണാൻ ഇവിടെ സ്പെഷ്യലായിട്ട് വേറെ വല്ല പരിപാടിയൊന്നും ഇല്ലാത്തത് കൊണ്ടും നമ്മളിത് ഇടയ്ക്കൊന്ന് കാണാൻ പോകാറുണ്ട് കേട്ടോ. പിന്നെ ഇൻഡിപെൻഡൻസ് ഡേയും അതുപോലെ തന്നെ ദഹിയണ്ടിയും ഒരുമിച്ച് വന്നതുകൊണ്ട് അലങ്കാരപ്പണികളൊക്കെ മൊത്തം നമ്മുടെ എന്താ പറയുക ആ ഫ്ലാഗിന്റെയൊക്കെ നിറത്തിലായിരുന്നു. പിന്നെ എന്താ ശിവാജി മഹാരാജോ അങ്ങനെ എന്തോ ആണ് കേട്ടോ അങ്ങനെ പറയുക. പിന്നെ പൂജയൊക്കെ ആരംഭിച്ചിട്ടാണ് പരിപാടികളൊക്കെ തുടങ്ങിയത്. പൂജയൊക്കെ ആരംഭിക്കണൊക്കെ ഫുൾ വീഡിയോ ഉണ്ട്. പൂജ ഇവരൊക്കെ വന്നതിന് ശേഷമാട്ടോ പൂജ ഉണ്ടായിരുന്നത്. ഇവർ വന്നു, പിന്നെ അവരെ കുറച്ച് ഡാൻസ് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഒരുപാട് ദിവസം പ്രാക്ടീസ് ചെയ്യിച്ചിട്ടാട്ടോ ഇത് കളിക്കണേ. ഇതിൻ്റെ ഒരു ഷോർട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു, എനിക്ക് കറക്റ്റ് ഓർമ്മ കിട്ടണില്ല. ഇത് പഠിപ്പിക്കണ അവിടേക്ക് മച്ചൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ഇത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഇവിടുന്ന് പൊട്ടിക്കും, എന്നിട്ട് നെക്സ്റ്റ് സ്ഥലത്തേക്ക് പോകും, അങ്ങനെ പൊട്ടിക്കുകയാണ്. ഇതിനെന്തോ ഒരു മത്സരം ഉണ്ട് തോന്നുന്നു ലാസ്റ്റ് എവിടെയോ വെച്ചിട്ട്. ഇത് ഒരുപാട് ദിവസം പ്രാക്ടീസ് ചെയ്യിച്ചിട്ടാണല്ലോ. ഇതിന് ഒരുപാട് സ്റ്റെപ്പുകളുണ്ട് കേട്ടോ. കളിച്ച് കളിച്ച് ക്ഷീണിച്ചു എന്ന് വിചാ തോന്നുന്നു, കാരണം വലിയ എനർജിയൊന്നും കാണാനില്ല. നല്ല എനർജിയിൽ കളിക്കലുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ഒരു പാട്ടിൻ്റെ അവിടെ ശരിക്കും നമുക്ക് നിൽക്കാൻ പറ്റില്ല കേട്ടോ. നമ്മളെ നെഞ്ഞൊക്കെ ഇങ്ങനെ ഡിടും ഡിടും എന്ന് പറഞ്ഞിട്ട് അടിക്കണുണ്ടാവും. അങ്ങനത്തെ ശബ്ദം, നല്ല ശബ്ദ ശബ്ദത്തിലാട്ടോ ഡി ജെ ഒക്കെ ഇട്ടിട്ടുണ്ടാകുക. അതുകൊണ്ട് ഞാനിപ്പോൾ ഫുള്ള് സോങ് ഇടാത്തത് കോപ്പിറൈറ്റ് വരുമെന്ന് വിചാരിച്ചിട്ടാണ്. ഇനി ഇതിൻ്റെ ഇടയിലൊക്കെ വെച്ചിട്ടുള്ളത് നമുക്ക് മിസ്സാക്കാൻ പറ്റാത്തതൊക്കെ ഞാൻ അങ്ങനെ ഇട്ടിട്ടുണ്ട്. അത് കോപ്പിറൈറ്റ് ഇല്ലാത്തതാണെന്ന് പറയുന്നുണ്ട്. കോപ്പിറൈറ്റ് വന്നാൽ നമ്മളത് എടുത്ത് കളയും ആ സോങ്, അല്ലെങ്കിൽ അത് കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാവും ചെയ്യും കേട്ടോ. ഇതിൽ പാട്ടൊന്നുമില്ല കേട്ടോ. ഇതവർ കൊട്ടണ ചെണ്ടയും അത് ചെണ്ടയല്ല എന്താ സംഭവം, ഡ്രമ്മോ എന്താ പറയുക അതും പിന്നെ ഇവർ ഈ ഒരു സംഭവത്തിൻ്റെ സൗണ്ടുമാണ് കേട്ടോ ഈ കേൾക്കണത്. ഇത് പാട്ടൊന്നുമല്ലേ, ഇത് മൊത്തം ഓല് പിടിക്കണ താളാണ്. പിന്നെ അവരവരെ പൂജാ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇതാ എത്ര ആൾക്കാരാണെന്നറിയോ ഇവിടെ. വലിയൊരു പരിപാടിയാണ് കേട്ടോ അത്. കുറേ ആൾക്കാരുണ്ട്, നിങ്ങൾക്ക് എന്നെ കണ്ടാൽ മനസ്സിലാവുണ്ടാവും എത്ര ആൾക്കാരുണ്ടെന്ന്. ഇതിൻ്റെ ആദ്യം ഇതിൻ്റെ പിന്നിലെ ഗല്ലിയിലായിരുന്നു കേട്ടോ ഞങ്ങൾ താമസിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് കുറച്ച് ആൾക്കാരൊക്കെ ഞമ്മക്കും അറിയാം. അപ്പം ഇങ്ങനെ ചെന്നപ്പോൾ ഞങ്ങളും ഒരു ഹായ് ഹലോ എന്നൊക്കെ പറഞ്ഞു എല്ലാവരോടും. കണ്ടോ മൊത്തം ആൾക്കൂട്ടങ്ങളാണ് അവിടെ. ആ ഈ കാണുന്ന ഈ ഒരു ഗ്യാപ്പിൽ ഉള്ളിലേക്കൊരു വഴിയുണ്ട്, അവിടെയായിരുന്നു ഞങ്ങൾ ആദ്യം താമസിച്ചിട്ടുണ്ടായിരുന്നത്.
D J Kiran N G G G G.